ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ ഹയർച്ചിനെ കുറിച്ച് തന്നെയാണ്. അപ്പോൾ നമ്മുടെ ഞമ്മക്കും പറയാനുണ്ട് എന്നുള്ള ആ ഒരു വീഡിയോ ഇന്ന് കണ്ടു. നമ്മുടെ എന്താണ് സുനിൽ സുനിലേട്ടന്റെ ഞമ്മക്കും പറയാനുണ്ട്, ഏതെങ്കിലും കുറെ പെണ്ണുങ്ങളെ ഏഹ്, എടുത്തിട്ട് സിമ്പതി ഉണ്ടാക്കുന്ന പരിപാടിയാണ്. ഇവർക്കൊക്കെ എന്ത് കിട്ടുന്നത് അറിയില്ല ഇങ്ങനെ പറയുന്നത് കൊണ്ട്. ഈ നമ്മൾ മണി ചെയിൻ്റെ നമ്മൾ മണി ചെയിൻ ചെയ്തിട്ട് ഇങ്ങനെ കുടുംബം പോറ്റി, നമ്മൾ മണി ചെയിൻ ചെയ്തിട്ട് അതുണ്ടാക്കി ഇതുണ്ടാക്കി എന്ന് പറയുന്ന ആ, എങ്ങനെ ധൈര്യം വരുന്നതാണ്. ഇത്രയും വീഡിയോകളൊക്കെ മുക്കിയിട്ടും ഇങ്ങനെ ചിലപ്പോ ഇവന്റെ പരിപാടി തന്നെയായിരിക്കാം. അങ്ങനെ എല്ലാവരും ഉം, ആ, പൈസ ഉണ്ടാക്കിയവരൊന്നും അങ്ങനെ സൂയിക്കണ്ട, ഉം, അവരെ കൊണ്ട് നമുക്ക് നാട്ടുകാരെ കൊണ്ട് നാറ്റിക്കാം എന്നുള്ള രീതിയിലാണ് തോന്നുന്നു ഇങ്ങനെയൊക്കെ വീഡിയോ ചെയ്യുന്നത്. ഈ ഈ ലോകം തേച്ച് മണി ചെയിനാണെന്ന് മനസ്സിലാക്കിയ ഈ സമയത്തും നമ്മൾ മണി ചെയിൻ അതുണ്ടാക്കിയിട്ടുണ്ട് ഇതുണ്ടാക്കിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് വീഡിയോ ചെയ്യണമെങ്കിൽ കുറച്ചൊന്നും പോരാ. അപ്പോൾ ഇതുപോലെ വീഡിയോക്ക് നിന്ന് കൊടുക്കുന്ന സ്ത്രീകളോടും മറ്റുള്ളവരോടും പറയാനുള്ളത്, നിങ്ങൾ മനസ്സിലാക്കുക, ഇത് ഈ രാജ്യത്ത് നിയമവിരുദ്ധമായിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മുടെ മറ്റ് അതിൻ്റെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്കൊന്നും പിടിക്കും വിടില്ല. അത് ആ, പറയാം, ആ, മോഷണം പോലെ, കഞ്ചാവ് വിൽപ്പന പോലെ, കള്ളക്കടത്ത് പോലെ, വ്യഭിചാരം വ്യഭിചാരം ചെയ്തിട്ട് പൈസ ഉണ്ടാക്കുന്നത് പോലെ ഉള്ള ഒരു കാര്യമാണ് ആ, ഈ ഒരു മണി ചെയിൻ എന്ന് പറയുന്ന സംഭവം. അപ്പോൾ ഇതിൽ നിങ്ങൾ നിങ്ങൾക്കുണ്ടാകുന്ന സമ്പത്ത് തേച്ചും മറ്റുള്ളവരുടെ മറ്റുള്ളവർ ഇതുപോലെ ചേരുന്ന പൈസയാണ് എന്ന് മനസ്സിലാക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ലോകത്തെല്ലായിടത്തും ഇതുപോലെയുള്ള മണി ചെയിൻ സംവിധാനങ്ങൾ നിരോധിച്ചിട്ടുള്ളത് എന്ന് മനസ്സിലാക്കുക. അപ്പോൾ മുകൾ തട്ടിലുള്ളവർക്ക് മാത്രം പൈസ കിട്ടുകയും താഴെയുള്ളവരുടെ പൈസകളൊക്കെ പോകുന്ന അവസ്ഥയാണ് ഇതുകൊണ്ട് ഉണ്ടാവുന്നത് എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് എത്ര തന്നെ കരഞ്ഞിട്ടും ശപിച്ചിട്ടും ആ, എന്ത് തന്നെ പറഞ്ഞിട്ടും യാതൊരു കാര്യവുമില്ല. നിയമത്തിൻ്റെ മുന്നിൽ നിങ്ങളൊക്കെ തെറ്റുകാരാണ് എന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ കണ്ണൂരുള്ള ആ യൂട്യൂബർ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു അവൻ എന്ത് കിട്ടുന്നു അങ്ങനെ പറഞ്ഞിട്ട് കരഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഇത്തരം കാര്യങ്ങളൊന്നും നമുക്ക് ഏൽക്കുന്നതല്ല എന്ന് പറയുന്നു. നിങ്ങളുടെ ശാപവാക്കുകളൊക്കെ നമുക്ക് ഏൽക്കുന്നതല്ല. നമ്മൾ ഞാൻ നിൽക്കുന്നത് സത്യത്തിൻ്റെ കൂടെയാണ്, ഈ ഈ രാജ്യത്തെ നിയമത്തിൻ്റെ കൂടെയാണ് എന്നുള്ള ഉത്തമ ബോധ്യം എന്നെ നയിക്കുന്നിടത്തോളം കാലം ഇതിനെതിരെ തട്ടിപ്പിനെതിരെ പറഞ്ഞുകൊണ്ടേയിരിക്കുമെന്ന് മാത്രമേ പറയാനുള്ളൂ. അല്ലാതെ നിങ്ങൾ ഒരു കാര്യമില്ല. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതൊക്കെ സർക്കാർ കണ്ടുകെട്ടാൻ പോവുകയാണ് എന്നുള്ള കാര്യങ്ങൾ ഒരു ധാരണ ഉണ്ടാ ഉണ്ടാവണം. ഇനി അത് ബഡ്സ് ആയിക്കോട്ടെ, ഇ ഡി ആയിക്കോട്ടെ, ഇനിയിപ്പോൾ വേറെ ഏതെങ്കിലും ഏജൻസികളായിക്കോട്ടെ, ഒരു ദിവസം നിങ്ങൾ ഇതിനൊക്കെ കണക്ക് പറയേണ്ടി വരും എന്ന് മാത്രമേ പറയാനുള്ളൂ. എത്ര രൂപ ഇതിൽ നിന്നുണ്ടാക്കിയെന്നും അതെങ്ങനെയാണ് ചെലവഴിച്ചതെന്നുള്ള കണക്കുകൾ നിങ്ങൾ പറയേണ്ടി വരും. ഇപ്പോൾ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട് അബ്ദുൽ ബാരിക്കൊന്നും അദ്ദേഹത്തിന് അബ്ദുൽ ബാരി, പിന്നെ ജിനിൽ ജോസഫ്, അങ്ങനെയുള്ളവർക്കൊന്നും അവർക്ക് കണക്ക് കാണിക്കാൻ പറ്റുന്നില്ല എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ അതുപോലെ നിങ്ങളും കണക്കുകൾ കാണിക്കേണ്ടി വരും അധികാരികളുടെ മുൻപാകെ എന്നാണ് പറയാനുള്ളത്. കൂടുതലൊന്നും പറയുന്നില്ല. ബൈ.